പ്രയാസങ്ങളില്ലാത്ത ആരും തന്നെ ഈ ലോകത്തില്ല. അള്ളാഹ് അങ്ങനെ ഒരാളെ സൃഷ്ടിച്ചിട്ടില്ല. പരീക്ഷണത്തിന്റെ തീവ്രത ഏറ്റക്കുറവുകൾ ഉണ്ടാകും, പക്ഷേ എല്ലാവരുടെ ജീവിതത്തിലും പരീക്ഷണങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മ ഇവിടെ അയച്ചത് എന്തിനാണ്? ഏഴ് ഘട്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. അതിലൊന്നാമത്തെ ഘട്ടം ആലമുൽ അർവാഹ്. അള്ളാഹുവിന്റെ മുന്നിൽ ഈ ഖിയാമത്ത് നാൾ വരെ ജനിക്കാനിരിക്കുന്ന മനുഷ്യനും ആദം അലൈഹിസ്സലാത്തു വസ്സലാമും അതിന്റെ ഇടയിലുള്ള പരകോടി ശതകോടിക്കണക്കിന് മനുഷ്യന്മാരെല്ലാം അള്ളാന്റെ മുന്നിൽ ഒരു ഓത്ത് നിർവഹിച്ച, ഒരു പ്രതിജ്ഞ നൽകിയ ഘട്ടമാണ് ഒന്നാമത്തെ ഘട്ടം, ആലമുൽ അർവാഹിലെ ഘട്ടം. സൂറത്തുൽ അറാഫിൽ അതിന്റെ അവസാന ഭാഗത്ത് നമുക്കത് കാണാൻ കഴിയും. അള്ളാഹ് നമ്മളോട് അവിടെ വെച്ച് ചോദിച്ചിട്ടുണ്ട്, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ? ബലാ വറബ്ബിന, അള്ളാഹുവേ തീർച്ചയായും നീ ഞങ്ങളുടെ റബ്ബാണ്. രണ്ടാമത്തെ ഘട്ടം നമുക്കറിയില്ല, നാം എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ്, എന്താണ് നമ്മെ വിശേഷിപ്പിക്കുക അറിയില്ല. സൂറത്ത് ദഹ്റിന്റെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹ് നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. അള്ളാഹു പറയാൻ, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. മനുഷ്യനൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്താവണ എന്താണവനെന്ന വാക്കുകൾ കൊണ്ടോ അവന്റെ നിഘണ്ടുവിലുള്ള ഡിക്ഷണറിയിലുള്ള വാക്കുകൾ കൊണ്ടോ പദങ്ങൾ കൊണ്ടോ വിവരിക്കാൻ കഴിയാത്തൊരു കാലഘട്ടം അവന് കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നവനൊരു മരമായിരുന്നോ? അല്ല. കല്ലായിരുന്നോ? മുള്ളായിരുന്നോ? ചെടിയായിരുന്നോ? പൂവായിരുന്നോ? പറവയായിരുന്നോ? മൃഗമായിരുന്നോ? വെള്ളമായിരുന്നോ? പറയാൻ ആർക്കും അറിയില്ല, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അത് നമ്മുടെ ജീവിതത്തിന്റെ രണ്ടാമത്തെ ഘട്ടമാണ്. മൂന്നാമത്തെ ഘട്ടം, ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി ഫജഅൽനാഹു സമീഅൻ ബസീറാ. പിതാവിന്റെ ശരീരത്തിലെ ബീജമായും മാതാവിന്റെ ശരീരത്തിലെ അണ്ഡമായും നാം കഴിച്ചുകൂട്ടിയ, ഉമ്മയുടെ ഗർഭപാത്രത്തിനകത്ത് ഒമ്പത് മാസവും ചില്ലറ ദിവസവും നാം കഴിച്ചുകൂട്ടിയ ഘട്ടമാണ് നാലാമത്തെ ഘട്ടം. അവിടെ വെച്ചുള്ള നമുക്ക് കണ്ണ് നൽകി കാണാൻ, ചെവി നൽകി കേൾക്കാൻ, പ്രവർത്തിക്കാനുള്ള രണ്ട് കൈകൾ നൽകി, നടക്കാനുള്ള രണ്ട് കാലുകൾ നൽകി, ചിന്തിക്കുവാനുള്ള മസ്തിഷ്കം നൽകി നാലാമത്തെ ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു പറയുന്നു, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. ഏതൊരു രക്ഷിതാവിന്റെ കയ്യിലാണോ ഈ പ്രപഞ്ചത്തിന്റെ രാജാധികാരമുള്ളത്, അവൻ എത്രയോ അനുഗ്രഹീതനാകുന്നു, എല്ലാറ്റിനും അവൻ കഴിവുള്ളവനാകുന്നു. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ അവനാണ് ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചത് എന്തിനു വേണ്ടിയാണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നതെന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതത്തിന്റെ നാലാമത്തെ ഘട്ടം അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ കാലഘട്ടമാണ്.
ഘട്ടം കാലഘട്ടമാണ്.
ഇനി വരാനിരിക്കുന്ന മൂന്ന് ഘട്ടങ്ങളുടെയും വിജയവും പരാജയവും ഭാഗ്യവും ദൗർഭാഗ്യവുമെല്ലാം നിർണയിക്കുന്നത് നമ്മുടെ ഈ ജീവിതത്തിന്റെ നാലാമത്തെ ഘട്ടമാണ്.
വരാനിരിക്കുന്ന വിജയവും ദൗർഭാഗ്യവുമെല്ലാം നിർണ്ണയിക്കുന്നത് നമ്മുടെ ഈ
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നാലാമത്തെ ഘട്ടം നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ബാക്കി മൂന്ന് ഘട്ടങ്ങളിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.
ഉപയോഗിക്കുകയും ചെയ്യുന്ന
സഹോദരങ്ങളെ, ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണങ്ങൾ പല രീതിയിൽ കടന്നു വരുമെന്ന് സൂറത്തു ബഖറയുടെ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
ഇവിടെ പരീക്ഷണങ്ങൾ ിലൂടെ
അള്ളാഹു പറയാൻ, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാൽ ونقص من الأموال والأنفس والثمرات وبشر الصابرين.
പറയാം,
നിങ്ങൾ പരീക്ഷിക്കപ്പെടുന്ന പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പരീക്ഷണം കടന്നു വരുന്നതാണ്. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വത്തമറാത്ത്. വിശപ്പ് കൊണ്ട്, ഭയം കൊണ്ട്, സ്വന്തക്കാരായ ആളുകളുടെ മരണം കൊണ്ട്, സമ്പത്തിലുള്ള നഷ്ടം കൊണ്ട്, കൃഷിയിലുള്ള നാശം കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുന്നതാണ് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട്.
കൊണ്ട് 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 കൊണ്ട്
വബശ്ശിരി സ്സാബിരീൻ. ആരാണോ ക്ഷമിക്കുന്നത് അവർക്ക് സന്തോഷ വാർത്തയാണ്. എന്താണ് ആ ക്ഷമാലുക്കളുടെ പ്രത്യേകത? അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്കൊരു പ്രയാസം വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ അവർ പറയുകയാണ്, ഇന്നാ ലില്ലാഹ്, ഞങ്ങൾ അല്ലാഹുവിന് വേണ്ടിയുള്ളവരാണ്, വഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളുടെ മടക്കവും അവങ്കലേക്ക് തന്നെയാണ്. ഉലൈക അലൈഹിം സ്വലവാതും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാകുന്നു ലോകത്തിന്റെ രക്ഷിതാവിന്റെ പക്കൽ നിന്നുള്ള നന്മയുള്ളത്, അവർക്കാകുന്നു ലോകത്തിന്റെ രക്ഷിതാവിന്റെ പക്കൽ നിന്നുള്ള റഹ്മത്തും ഹുദയുമുള്ളത്, അവരാകുന്നു നേർമാർഗം പ്രാപിച്ച ആളുകൾ.
ആളുകൾ വരുമ്പോ
പരീക്ഷണം കടന്നു വരുമ്പോ ആ പരീക്ഷണത്തെ എപ്രകാരം നേരിടണമെന്നും ആ പരീക്ഷണത്തിന്റെ അതിജീവനത്തിന്റെ മാർഗം എന്താണെന്നും മൂന്ന് ആയത്തുകളിലൂടെ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
നേരിടണമെന്നും ിലൂടെ വളരെ വ്യക്തമായി തന്നിട്ടുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, وَإِذَا تُلِيَتْ عَلَيْهِمْ آيَاتُهُ زَادَتْهُمْ ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ.
പറയാൻ
അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, അള്ളാഹുവിന്റെ വചനങ്ങൾ അവർ കേട്ടാൽ അവരുടെ ഈമാനത വർദ്ധിക്കുകയായി. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരല്ലാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാനാ وقالوا حسبنا الله وقالوا حسبنا الله ونعم الوكيل. അവരോട് പറയപ്പെട്ടാൽ ജനങ്ങൾ നിങ്ങൾക്കെതിരിൽ സംഘടിക്കുകയാണ്, അവരുടെ അടുത്ത് ആയുധമുണ്ട്, ആൾബലമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവരെ ഭയന്നുകൊള്ളുക എന്ന് ഈ മനുഷ്യരോട് പറയപ്പെട്ടാൽ അവർ പറയുകയാണ് ഫസാദൂഹും ഈമാനാ, അവരുടെ ഈമാനത വർദ്ധിക്കുകയായി. വഖാലു, അവർ പറയുകയാണ് ഹസ്ബുനല്ലാഹ്, ഞങ്ങൾ അല്ലാഹുവിൽ ഭരമേൽക്കുകയാണ്, ബലം ഭരമേൽപ്പിക്കുകയാണ്. വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ അല്ലാഹുവാകുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ മൂന്ന് മാർഗങ്ങളാണ് പരിശുദ്ധ ഖുർആൻ ആ പ്രയാസങ്ങളെ നേരിടാൻ നമുക്ക് പഠിപ്പിച്ചത്. ഒന്നാമത്തത് തികഞ്ഞ ക്ഷമയാണ്. രണ്ടാമത്തത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ തവക്കുലാണ്, എവിടെയും തകർന്നു പോകാത്ത അള്ളാഹുവിലുള്ള തവക്കുലാണ്. മൂന്നാമത്തത് ഹൃദയം പൊട്ടിയുള്ള ദുആയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു ഒരാളുടെ ജീവിതത്തിൽ വളരെ കൃത്യമായി ഉണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ വരുന്ന ഒരു പ്രയാസങ്ങളും അവന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും സൃഷ്ടിക്കുകയില്ല. ഇതാണ് ഖുർആൻ പഠിപ്പിക്കുന്ന അതിജീവനത്തിന്റെ മാർഗം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നുണ്ട്, നിങ്ങളെ ഇവിടെ വെറുതെ അങ്ങ് ജീവിച്ച് വെറുതെ മരിച്ചിട്ട് വെറുതെ സ്വർഗത്തിലേക്ക് കടന്നു പോകാനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇങ്ങോട്ട് അയച്ചത്. മറിച്ച് അള്ളാഹുവിന്റെ കഠിനമായ പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അള്ളാഹ് പറയാൻ, അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും مستهم البأساء والضراء وزلزلوا حتى يقول الرسول والذين آمنوا معه متى نصر الله ألا إن نصر الله قريب. എളുപ്പത്തിൽ അങ്ങ് സ്വർഗത്തിലേക്ക് കടന്നു കളയാമെന്ന് നിങ്ങളാരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ولما يأتكم مثل الذين خلوا من قبلكم مستهم البأساء والضراء وزلزلوا. സച്ചരിതരായ ഇന്നലകളിൽ കഴിഞ്ഞുപോയ നിങ്ങളുടെ മുസ്ലിം നേതാക്കന്മാരുടെ നായകന്മാരുടെ ജീവിതത്തിൽ കടന്നു വന്നതുപോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വന്ന് നിങ്ങൾ പിടിച്ചു കുലുക്കപ്പെടുന്നത് വരെ, ഏതുവരെ അവരിലെ പ്രവാചകന്മാർ ചോദിച്ചു പോകുന്നത് വരെ മതാ നസ്റുല്ലാഹ്, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായമെന്ന് ക്ഷമയുടെ നിറകുടങ്ങളായ പ്രവാചകന്മാരെ ചോദിച്ചു പോകുന്നത് വരെ അവർ പരീക്ഷിക്കപ്പെട്ടു. ആ പരീക്ഷണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് വരെ സ്വർഗത്തിലേക്ക് കടന്നു കളയാമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നമ്മുടെ ജീവിതത്തിലേക്ക് പ്രയാസങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. ആ പ്രയാസങ്ങൾ നേരിടാൻ ഏറ്റവും ഒന്നാമത്തെ ആയുധമാണ് സഹോദരങ്ങളെ തവക്കുൽ എന്ന് പറയുന്നത്. ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും അവരുടേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. പ്രയാസങ്ങളില്ലാത്ത ആരും തന്നെ ഈ ലോകത്തിലില്ല. അള്ളാഹ് അങ്ങനെ ഒരാളെ സൃഷ്ടിച്ചിട്ടില്ല. പരീക്ഷണത്തിന്റെ തീവ്രത ഏറ്റക്കുറവുകൾ ഉണ്ടാകും. പക്ഷേ